നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്ക തൊട്ടരികിൽ എത്തി നിൽക്കുകയാണ്. 2 മാസത്തിനപ്പുറം കോപ്പ അമേരിക്കയുടെ പോരാട്ടങ്ങൾ യുഎസിൽ വെച്ച് നടക്കും. ഈ ഘട്ടത്തിൽ Neymar Jr ഉടെ കാര്യത്തിൽ എന്താണ് അവസാനമായിട്ട് പറയാനുള്ളത്? സ്വാഭാവികമായിട്ടും Neymar ആരാധകർ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കുന്നതാണ്. ഒരു ഫൈനൽ റിപ്പോർട്ടൊന്ന് വന്നെങ്കിൽ. ഇപ്പം റോഡ്രിഗോ ലാസ്മർ കൃത്യമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് റിക്കവറി പീരീഡ് സമയമെടുക്കും, കോപ്പ അമേരിക്കയ്ക്ക് അദ്ദേഹം എത്താനുള്ള സാധ്യതയില്ല, അത് അടുത്ത സീസണിൻ്റെ തുടക്കമാകുമ്പോഴേക്ക് അദ്ദേഹത്തിന് എത്താൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഇന്റർനാഷണൽ ബ്രേക്കിനുള്ള ടീം സെലക്ട് ചെയ്യുന്ന ഘട്ടത്തിൽ ഡൊറിവാൾ ജൂനിയർ ഒരു പ്രതീക്ഷ നൽകിയിരുന്നു, Neymar വളരെ വേഗത്തിൽ സുഖം പ്രാപിക്കുകയാണ് എന്ന്. ഇപ്പോൾ ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ, ഇന്ന് അവർക്ക് സ്പെയിനുമായിട്ട് കളിയുണ്ടല്ലോ, ഡൊറിവാൾ ജൂനിയറോട് വീണ്ടും Neymar Jr എ കുറിച്ച് ചോദിക്കേണ്ടായി. അതിനുള്ള അദ്ദേഹത്തിൻ്റെ മറുപടി എന്ന് നോക്കുക. അദ്ദേഹം പറഞ്ഞ മറുപടി, ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അദ്ദേഹം റിക്കവറായി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം കഴിഞ്ഞ ആഴ്ച Brazil ഇലുണ്ടായിരുന്നു. ഇവാലുവേഷൻസ് നടത്താൻ വേണ്ടി, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രസിൻ്റെ ഇവാലുവേഷൻ നടത്താൻ വേണ്ടി എത്തിയതാണ്. ആ ഒരു പ്രോസസ്സ് നമ്മൾ റെസ്പെക്ട് ചെയ്യേണ്ടതുണ്ട്. അദ്ദേഹം അത് നല്ല രൂപത്തിൽ ഫോളോ ചെയ്യുന്നുണ്ട്, നന്നായിട്ട് പ്രോഗ്രസ് ചെയ്ത് വരുന്നുണ്ട്. ഹവെവർ, ഇപ്പോഴേ അദ്ദേഹം എന്ന് കളിക്കളത്തിലേക്ക് എത്തും എന്നുള്ളതിനെക്കുറിച്ചൊരു കോൺക്രീറ്റ് അസസ്മെന്റ് നടത്താനുള്ള സമയമായിട്ടില്ല. അത് വളരെ നേരത്തെയായി പോകും ഇപ്പോഴേ നമ്മൾ പറഞ്ഞാൽ. അദ്ദേഹം എന്ന് റെഡിയാവും എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഞാൻ വിശ്വസിക്കുന്നത് അതിന് കുറച്ചുകൂടി സമയമെടുക്കുമെന്ന് തന്നെയാണ്. അദ്ദേഹം കംപ്ലീറ്റ് ആയിട്ട് റിക്കവറായിട്ട് വരേണ്ടതുണ്ട് എന്ന് കോച്ച് പറയുമ്പോൾ ഡോക്ടർ റോഡ്രിഗോ ലാസ്മറുടെ വാക്കുകൾ കൂടി നമ്മൾ ചേർത്ത് വായിച്ചാൽ കോപ്പ അമേരിക്കയ്ക്ക് Neymar ഉണ്ടാവാനുള്ള സാധ്യത ഇവിടെ അവസാനിക്കുകയാണ്. ഏതായാലും Neymar ഇല്ലെങ്കിലും Brazil ഇന് മറ്റു പ്രതിഭകളുണ്ട് എന്നുള്ളത് തെളിയിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കോച്ച് ഡൊറിവാൾ ജൂനിയർ ഉള്ളത്. ഇംഗ്ലണ്ടിനെതിരെ മികച്ച രൂപത്തിൽ ടീം കളിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ സ്പെയിനെതിരെ എങ്ങനെ കളിക്കും, അത് കാത്തിരുന്ന് കാണണം. അതോടൊപ്പം തന്നെ വിക്ടർ റോക്കിനെ ഇപ്പോൾ ഈ സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. വിക്ടർ റോക്കിനെ കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ഇപ്പം സ്പെയിനിലേക്ക് ചേക്കേറി ബാഴ്സലോണയിൽ എത്തിയിട്ട് വിക്ടർ റോക്കിന് വേണ്ട വിധത്തിൽ അവസരം ലഭിക്കുന്നില്ല, അദ്ദേഹത്തിന്റെ നേച്ചുറൽ പൊസിഷനിൽ ചാവി കളിപ്പിക്കുന്നില്ല എന്നൊക്കെയുള്ള വാദങ്ങൾ ഒരു ഭാഗത്ത് വരുമ്പോൾ ഡൊറിവാൾ ജൂനിയർ പറയുന്നത് ഒരു അഡാപ്റ്റേഷന് സമയമെടുക്കും. അദ്ദേഹം Brazil ഇൽ നിന്ന് സ്പെയിനിലേക്ക് എത്തിയിട്ടല്ലേ ഉള്ളൂ. വിനി ജൂനിയർക്ക് ഇതുപോലെ അഡാപ്റ്റ് ആവാൻ സമയം വേണ്ടിയിരുന്നു, റോഡ്രിഗോക്ക് സമയം വേണ്ടിയിരുന്നു. അത്രയൊക്കെ ഇവിടെ വിക്ടർ റോക്കിന്റെ കാര്യത്തിലും സംഭവിക്കുന്നുള്ളൂ. വിക്ടർ റോക്ക് ക്വാളിറ്റിയുള്ള കളിക്കാരനാണ്. അദ്ദേഹത്തിന്റെ മികവ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. വരും നാളുകളിൽ അത് തെളിയുക തന്നെ ചെയ്യും. ബ്രസീലിയൻ ദേശീയ ടീമിന്റെ ഭാഗമാവും വിക്ടർ റോക്ക് എന്നുള്ള സൂചന കൂടി ഇപ്പോൾ കോച്ച് നൽകുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.